Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കോൺഗ്രസ് നേതാവ് ദിനേശ് കമ്മത്തിന്റെ നിര്യാണത്തിൽ അനുശോചന യോഗം ചേർന്നു.
കൊച്ചിയിലെ കോൺഗ്രസ് നേതാവും ഡി സി സി മെമ്പറുമായ ആർ ദിനേശ് കമ്മത്തിന്റെ നിര്യാണത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു.
രണ്ടു മാസം മുമ്പ് അദ്ദേഹം എനിക്ക് രാത്രി വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയാണ്, ചിലപ്പോൾ ഒരു സർജറി വേണ്ടി വരും എന്ന് പറഞ്ഞു. പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞ സർജറി ഒഴിവായി. പക്ഷെ എന്നാലും അദ്ദേഹത്തിന്റെ ആരോഗ്യം അനുദിനം മോശമായിട്ടാണ് വന്നത്. എക്സ്റേയിൽ പോയിരുന്നു. അതിനുശേഷം വീണ്ടും മെഡിക്കൽ ട്രസ്റ്റ് വന്നു. മരണം ഒരു യാഥാർത്ഥ്യമാണ്, ജനിച്ചാൽ മരിക്കണം. പക്ഷേ ദിനേശിന്റെ കാര്യത്തിൽ ആ ഒരു സമയം പോലെ നേരത്തെ വന്നു എന്നതാണ് യാഥാർത്ഥ്യം. അറുപത്താറ് വയസ്സേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം വളരെ ഊർജ്ജസ്വലനായി രാഷ്ട്രീയത്തിൽ മാത്രമല്ല, അല്ലാത്ത മേഖലയിൽ പ്രവർത്തിച്ച ആളാണ്.
Kochi north block Congress president V H Shihabuddin യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ, മുൻ മേയർ ടോണി ചമ്മണി, മുസ്ലിം ലീഗ് നേതാവ് N K Nasar, K P C C സെക്രട്ടറിമാരായ M R Abhilash, Thampi Subramaniam, D C C ഭാരവാഹികളായ John Pazheri, Ajith Ameer Bava, Viju Choolakkal, M E S president K M Hasan, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് പി എച്ച് നാസർ, ചെർളായി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ ബാബു, ക്യാപ്റ്റൻ മോഹൻദാസ്, മധു എം നായർ എന്നിവർ സംസാരിച്ചു. അനുശോചന പ്രമേയം block vice president P K Mujeeb Rahman അവതരിപ്പിച്ചു.
അറുപത്തിയാറ് വയസ്സ് എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു ആയുർദൈർഘ്യം വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല. എഴുപത് പിന്നിട്ടവർ പോലും വളരെ ആരോഗ്യത്തോടെ കഴിയുന്നു. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ പ്രിയപ്പെട്ട ശ്രീ ദിനേശ് കമ്മത്തിന്റെ മരണം അത് ആകസ്മികമാണ്, അത് നേരത്തെ സംഭവിച്ചു എന്ന് തന്നെയാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഞാൻ കേരള വിദ്യാർത്ഥി യൂണിയന്റെ ഒരു പ്രവർത്തകനായി എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിൽ പഠിക്കുമ്പോൾ മട്ടാഞ്ചേരിയുടെ രാഷ്ട്രീയമെല്ലാം ഞാനന്ന് മനസ്സിലാക്കിക്കൊണ്ടിരുന്നത് ഇവിടെ നിന്ന് വരുന്ന വിദ്യാർത്ഥികളിൽ നിന്നാണ്. അന്നൊരു ഷാനവാസ്, അദ്ദേഹം മരിച്ചുപോയി, എന്റെ സഹപാഠിയായി.
ഏത് ചെറിയ പദവി ഇല്ലെങ്കിൽ പോലും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, അതായത് കാസർഗോഡ് രാജ്ഭവൻ ഉണ്ണിത്താൻ മുതൽ തിരുവനന്തപുരം നെയ്യാറ്റിൻകര സനൽ വരെ എല്ലാ ജില്ലകളിലും ശ്രീ ദിനേശ് കമ്മത്തിന് വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
News bureau, Mattancherry.